അള്ളാഹുവിന്റെ ഒരിഹിലേക്ക് ഒരു സദക്ക എന്നും പറഞ്ഞ് എന്തെങ്കിലും കൊടുത്താൽ നിങ്ങൾക്കും ഉണ്ട് കൂലി, ആ മേടിക്കുന്നവർക്കും കൂലി.
അതെ.
വല്ലതും അറിയാവോ?
ആ, അറിയാം, മനസ്സിലായി, മനസ്സിലായി.
മൊബൈലിന്റെ അകത്ത് പെണ്ണ് കെട്ടിക്കാനല്ലേ അറിയാവുള്ളൂ.
അല്ല, അതല്ല, ഇത് പിടിച്ചെടുക്കുകയാണ്. അപ്പച്ചിയുടെ കാര്യങ്ങളൊക്കെ അപ്പച്ചി പറയുന്നതൊക്കെ ആവശ്യമാണ്, എല്ലാവർക്കും അയച്ചു കൊടുക്കണം. കാരണം അറിയാൻ പറ്റാത്ത ആൾക്കാരുണ്ട്.
എന്റെ മകനെ, ആലം ദുനിയാവ് 18,000 ആലം എന്നെ മതി. പിന്നെ ബാപ്പ ഒലിയായിരുന്നു, ഭർത്താവ് ഉസ്താദായിരുന്നു. ഒലിയെന്ന് പറയണത് ആരാണ്?
ഒലിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔലിയാക്കന്മാരെ പോലെ തന്നെ, ഔലിയാക്കന്മാരെ പോലെ തന്നെ.
എന്റെ വാപ്പാക്ക് കുടുംബബന്ധം, അയല് ബന്ധം, രോഗബന്ധം, മരണബന്ധം.
നിങ്ങൾ ചിയാമ്പള്ളിക്കാരുമായിട്ട് കോരിയമ്പള്ളി, ചിയാമ്പള്ളി, ചങ്ങമ്പൂടൊക്കെ ആയിട്ടുള്ള
ആറ് ഏട്ടനനുഷന്മാരുണ്ടായിരുന്നു, ഒരു പെങ്ങളും.
ആറ് പേര്
ബാപ്പാക്ക്. എന്നിട്ട് എന്റെ ബാപ്പ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കുടുംബ ബന്ധം, അയല് ബന്ധം, കൂടപ്പുറപ്പ് ബന്ധം. ഈ ഷേബാൻ 17 തിങ്കളാഴ്ച രാവ് എന്റെ ബാപ്പാടെ റൂഹിനെ പിടിക്കുമ്പം വലത്തെ ചെവി മക്കളെന്ന് പറയാൻ ഞാൻ മാത്രം ബാപ്പാക്കും ഉമ്മാക്കും കുടുംബാദികൾക്കും അയൽവാസികൾക്കും നാട്ടുകാരിക്കും തങ്ങന്മാരിക്കും മൈലിയാക്കന്മാരിക്കും ആലിമീങ്ങൾക്കും മുത്താലിമീങ്ങൾക്കും ഈ പാപിയായ അടിയാനെ മാത്രം മതി.
മാത്രമേ ഉണ്ടായിരുന്നു. മതിയായി.
പകല് തങ്ങളറിയാവോ?
അപ്പൊ അത് ഞങ്ങളറിയാം.
തങ്ങളുടെ മടി വളർന്ന പെണ്ണും പിള്ളയാണ്.
ആണല്ലേ?
ആച്ചത്തങ്ങളെ അറിയാവോ?
അറിയാം, കിഴക്കത്ത.
തങ്ങൾ മൂന്ന് മക്കളെയും കൊണ്ട് അവരെ രാജ്യത്ത് നിന്ന് ഇവിടെ വരുമ്പോഴേ മൂന്നാ മക്കൾ, പെണ്ണില്ല. വരുമ്പം തങ്ങളുടെ ഉമ്മായായിരുന്നു ഞാൻ. തങ്ങൾ മരിക്കുന്നിടം വരെ തങ്ങൾക്ക് ഇഷ്ടമുള്ള ഒജീനം ഉണ്ടാക്കി കൊടുക്കുക.
കൊടുക്കും.
അവിടുത്തെ ഓതലും ഊതലും ഒക്കെ ഞങ്ങളായിരുന്നു. ഞാനും ഇവിടെ വേറൊരു മാമിയുണ്ടായിരുന്നു. പിന്നെ എന്തെല്ലാം രക്ഷ ആദമ സ്വലാത്ത് ഒന്നും പറയണ്ട, ഇപ്പൊ ഒന്നും അറിയാൻ മേല. എല്ലാം ഓതുവാര്, കാണാപ്പാടമായിരുന്നു. ഇതിന്റെ അകത്ത് 30 ദിവസം ഇരിപ്പുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ്. അലിഫ് ലാം മീം, ഈ മൂന്നക്ഷരമാണ് ഈ ലോകം 18,000 ആലത്തിലും കിടന്ന് പറയണം. ലാ റൈബ ഫീഹി ഹുദൻ ലിൽ മുത്തഖീൻ. അതാർക്കുള്ളതാണ്? മുത്തഖീങ്ങൾ.
മുത്തഖീങ്ങൾ.
മുത്തഖീങ്ങളെന്ന് പറയുന്നവരാരാണെന്ന് പറഞ്ഞേ, അടിക്കും ഞാൻ.
അത് തന്നെ, മുത്തക്കീങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആരാണ്?
ആരാണ്? ആരാണ് പറ?
അതാ പറഞ്ഞു ഞാൻ ചോദിച്ചത്.
അടിക്കും പറ. നീ പെങ്കൊച്ചല്ലേ പറ, ഞാനാണല്ലേ?
അതെ അതെ.
പറ.
പറ.
പിന്നെ പട്ടുടുത്തവരല്ല, പൊന്നിട്ടവരല്ല, അഴകുള്ളവരല്ല, വാഹനത്തെ വന്നവരല്ല, പിന്നാരാണ്?
അതെ. അതെ. അള്ളാഹുവിനോട് ഏറ്റവും അടുത്തുള്ള
അല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക വബിൽ ആഖിറതി ഹും യൂഖിനൂൻ. ഉലൈക അലാ ഹുദൻ മിൻ റബ്ബിഹിം വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. അവരുടെ ഹൃദയം 24 മണിക്കൂറും റബ്ബിലേക്കാണ്. അവരാണ് മുത്തഖീങ്ങൾ.
അള്ളാഹുവായിട്ട് ഏറ്റവും അടുത്ത
നാളത്തെ അർശിന്റെ തണലായിരിക്കാണ്.
അതെ.
ആയിരിക്കാണ് മിസ്കീന്മാർക്ക്.
മിസ്കീന്മാർക്ക്, പാവപ്പെട്ടവർ.
എങ്ങനത്തെ മിസ്കീനാണ്?
അതെ.
അള്ളാഹു ഇഷ്ടപ്പെട്ട മിസ്കീൻ, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട മിസ്കീൻ. ഞാനിപ്പോ ഇവിടെ താമസിക്കുന്ന, എനിക്ക് ഉടുക്കാനില്ല, പട്ടില്ല, പൊന്നില്ല, മോതിരമില്ല, വളയില്ല, രക്കാലില്ല, ഒന്നുമില്ല. എന്റെ നാല് ചുറ്റിനും കൊടികെട്ടി പറക്കണം. അപ്പൊ ഞാനെന്ത് പറയണം?
അതെ.
അള്ളാഹുവേ, എന്റെ അറുവാഹിൽ നീ എനിക്ക് എന്താണ് ഏകിയത്? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, എനിക്കത് മതി.
അതെ.
നാളത്തെ അർഷിന്റെ നാളരായിരിക്കാണ്
അത് മിസ്കീന്മാർക്ക്.
അറിയാവാ?
അതെ.
ഇപ്പൊ നമ്മളോരോരുത്തരിക്കണ പട്ടെടുത്താലാണ് കെട്ടിപ്പിടിക്കുന്നത്. ഞാൻ ആ മാർക്കം ചെയ്യും.